കുട്ടികളെ ഓർത്തുവാണേ, നമുക്ക് കുട്ടിക്കാലത്ത് കിട്ടുന്ന ഒരു ഡയറക്ഷൻ, ഒരു കടുത്ത വാക്ക്, ഒരു പ്രോത്സാഹനം, ഇതിനൊക്കെ ഭയങ്കര ഇമ്പാക്റ്റാണ്. ഒരു കുട്ടിയെ സ്റ്റേജ് ഫിയറുള്ള ഒരാളാക്കി മാറ്റാൻ സിമ്പിളാണ്. ഒന്ന് എന്തോന്ന് കാണിച്ചാടാ സ്റ്റേജിൽ പെർഫോം ചെയ്യണമെന്ന് ചോദിച്ചാൽ മതി. ഒരു കുട്ടിയിലുള്ള സ്പീക്കറിനെ, ഒറേറ്ററിനെ ഉയർത്തിക്കൊണ്ട് വരാൻ എന്ത് രസമായിട്ടാണ് നീ സംസാരിക്കണം, കുറച്ചൊക്കെ അവിടെ നിന്ന് ഇമ്പ്രൂവ് ചെയ്താൽ കിടിലമായിരിക്കും എന്ന് പറഞ്ഞാൽ മതി. അങ്ങനെ ആരുടെയൊക്കെ ഒരു നല്ല വാക്ക്, ഒരുപക്ഷെ ഞാൻ ഇത് നന്നായിട്ട് കണക്കൊക്കെ പഠിക്കേണ്ട ഒരാളായിരുന്നു, ചിലപ്പോൾ ഞാൻ ചിലപ്പോൾ എഞ്ചിനീയർ ആവാനുള്ള സ്കോപ്പ് ഉണ്ടായിട്ടുണ്ടാവും. എനിക്ക് കിട്ടിയ നല്ല തട്ട് അല്ലെങ്കിൽ നല്ല പ്രോത്സാഹനം എന്ന് പറയുന്നത് നന്നായി സംസാരിക്കുന്നുള്ളതാണ്. അതെങ്ങനെയൊക്കെയോ നർച്ചർ നർച്ചർ ചെയ്ത് നർച്ചർ ചെയ്ത് അതിനകത്ത് കോൺഫിഡൻസ് വന്ന് ഇന്ന് റേഡിയോ ജോക്കിയായിട്ട് നിങ്ങളോട് സംസാരിക്കുന്നു, അവസാനിപ്പിക്കുന്നു. നമ്മുടെ ചുറ്റുമുള്ള കുട്ടികൾ, വീട്ടിലെ കുട്ടികളെയും അധ്യാപകരാണെങ്കിൽ സ്റ്റുഡൻസിനെയും അല്ലെങ്കിൽ നമുക്കറിയാവുന്ന ചെറിയ കുട്ടികളുടെ ഉള്ളിൽ നമ്മൾ ഇഞ്ചെക്റ്റ് ചെയ്യുന്നത് എന്താണെന്ന് ആലോചിക്കണത് നല്ലതാണ്. കാരണം ഞാനും ചിലപ്പോൾ ആലോചിക്കേണ്ടത് ദൈവമേ, അബദ്ധവശാൽ പോലും ഒരു മോശം കാര്യം ഒരാളോടും പറയരുതെന്ന്, അല്ലെങ്കിൽ തിരുത്തുമ്പോൾ തന്നെ അവനെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ തിരുത്താൻ പറ്റട്ടെ എന്ന് ആശംസിക്കുകയാണ്.